ബിഗ് ബോസിൽ നാടകീയ സംഭവങ്ങൾ. സിജോയുടെ മുഖത്ത് റോക്കി തല്ലുന്നതിന്റെ വീഡിയോ പ്രൊമോ ഏഷ്യാനെറ്റ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. റോക്കിക്കെതിരെ കടുത്ത നടപടിയും സ്വീകരിച്ചിരിക്കുകയാണ്. Bigg Boss Malayalam reality show season 6-ൽ നിന്ന് റോക്കിയെ പുറത്താക്കിയെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അഗ്രസീവായ പെരുമാറ്റങ്ങൾ ബിഗ് ബോസ് ഷോയിൽ ശ്രദ്ധയാകർഷിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു റോക്കി എന്നതിനാൽ പ്രേക്ഷകരുടെ സജീവ ചർച്ചകളിലും ഇടം നേടാൻ സാധിച്ചിരുന്നു. ഗബ്രിയെയും ജാസ്മിനെയും പ്രകോപിപ്പിക്കാൻ നിരന്തരം ഷോയിൽ റോക്കി ശ്രമിച്ചിരുന്നു. സിജോയ്ക്കെതിരെയും റോക്കി രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഒടുവിലത് ശാരീരിക ആക്രമണത്തിലേക്ക് എത്തുന്നതാണ് ഷോയിൽ പിന്നീട് കാണാനായത്. ശാരീരിക ആക്രമണം ബിഗ് ബോസ് ഷോയുടെ നിയമം ലംഘിക്കുന്ന ഒന്നാണെന്നാണ് വ്യക്തമാക്കിയത്. അതിനാൽ പലപ്പോഴും ശക്തമായ നടപടിയെടുക്കാറുണ്ട്. സിജോയുടെ മുഖത്ത് റോക്കി തല്ലുന്നുവെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമായതിനാൽ മറ്റ് തെളിവുകളൊന്നും ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ ബിഗ് ബോസ് പരമാവധി നടപടിയെടുക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോക്കിക്ക് മോഹൻലാലടക്കം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നെങ്കിലും താരം അതൊന്നും വിലവെച്ചില്ല എന്നതും നേരത്തെ ഒരു പ്രോപ്പർട്ടി തകർത്തതും അടക്കമുള്ളവ പരിഗണിച്ചതും ബിഗ് ബോസിന്റെ കടുത്ത നടപടിയിലേക്ക് നയിക്കുകയായിരുന്നു. റോക്കിയെ പുറത്താക്കുന്നത് ഉൾപ്പെടുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്നലെ ക്യാപ്റ്റൻ സ്ഥാനത്തിനായി മത്സരിച്ച താരവുമായിരുന്നു റോക്കിയെന്നതും വ്യക്തമാണ്. അൻസിബയോടും റോക്കിയോടും മത്സരിച്ച് ക്യാപ്റ്റൻ ടാസ്കിൽ സിജോയായിരുന്നു വിജയിച്ചത്.